ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ ഒരു മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വടംവലിയുണ്ട് എന്ന എന്ന തരത്തിൽ മുൻപ് ചില വാർത്തകൾ വന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടന്നു. നമുക്കറിയാം, എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് ക്ഷണിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട സമയത്താണ് ആ ചർച്ചയൊക്കെ ഉണ്ടായത്. Congress അതിനെ അടപടലം തള്ളിക്കളഞ്ഞു, അങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്ന് പറഞ്ഞ് അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷെ അന്ന് V D Satheesan വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് V D Satheesan അതിനെ വളരെ മനോഹരമായി തന്നെ കൈകാര്യം ചെയ്തു. അതായത് അത് തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കേണ്ടതാണ്, Congress അതിന് സംവിധാനമുണ്ട് എന്ന് പറഞ്ഞ്. അതായത് സതീശൻ ഒരു ക്ലെയിം മുന്നോട്ട് വെക്കുന്ന സമയത്താണ് മറ്റുള്ളവർക്കൊരു ക്ലെയിം മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്. അതിന് നിൽക്കാതെ വളരെ ഭംഗിയായത് കൈകാര്യം ചെയ്തു പോയി. ആ നില ഇപ്പോ സ്വീകരിക്കാൻ സതീശനോ മറ്റു നേതാക്കൾക്കോ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോ നേതൃയോഗം വിളിക്കുന്ന സമയത്ത് അതിൽ KPCC അധ്യക്ഷൻ പങ്കെടുക്കുന്നില്ല. അതായത് ഘടകകക്ഷികളുടെ അടക്കം നേതൃയോഗം വിളിക്കുന്ന സമയത്ത് KPCC അധ്യക്ഷൻ പങ്കെടുക്കുന്നില്ല. KPCC അധ്യക്ഷൻ വിളിക്കുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല. രാഷ്ട്രീയകാര്യ സമിതി ആദ്യം ചേരാൻ തീരുമാനിച്ച് പിന്നീട് ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും തിരിച്ചു പോകുന്നു. അതിനുശേഷം രാഷ്ട്രീയകാര്യ സമിതി പിന്നെയും വിളിച്ചു ചേരുന്നു. ഈ സംയുക്ത വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വേറെ. എന്തുകൊണ്ടാണ് ഇതാ നോക്കൂ, ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കില്ലാത്ത പ്രശ്നങ്ങളാണ് പ്രതിപക്ഷത്ത് നിന്ന് കേൾക്കുന്നത്, അറ്റ്ലീസ്റ്റ് കേൾക്കുന്നത് ഇല്ല എന്ന് തന്നെ പറയൂ. എന്നിരുന്നാൽ പോലും
നോക്കൂ മാധു, ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, കോൺഗ്രസ്സിൽ പ്രശ്നങ്ങളില്ലെന്ന് ആരും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നപ്പോൾ മാധ്യമങ്ങൾ ചിലത് തീരുമാനിച്ചു, സംയുക്ത വാർത്താ സമ്മേളനം ഒന്ന്. രണ്ടാമത്തെ കാര്യം, അനിൽകുമാർ സതീശനും തമ്മിൽ അവർ ശരിയായിരിക്കും അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോഴേക്കും സതീശൻ അറുപത്തിമൂന്ന് സീറ്റുകളുടെ ഒരു പ്ലാൻ, അത് പ്ലാനല്ല, സതീശൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സതീശന് കിട്ടിയ വിവരങ്ങളെ, സർവേ ഒന്നും വേണ്ട, ഇനിയിപ്പോൾ സർവേ നടത്തണമെങ്കിൽ തന്നെ സതീശനെ നടത്താം, ഒരു വിരോധവുമില്ല. പക്ഷേ അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ള ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിനാല് ജില്ലകളിലെ സുഹൃത്തുക്കൾ വഴി ശേഖരിച്ച ചില ഡാറ്റാസ് രാഷ്ട്രീയകാര്യ സമിതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ശരി. പക്ഷേ പുറത്തേക്ക് വരുന്ന വാർത്തകൾ അതിനുള്ളിൽ നടന്നാൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് കിട്ടും, മാധുവിന് കിട്ടും. സി പി എമ്മിൽ നടക്കുന്ന കാര്യം ഇപ്പം ഇ പി ജയരാജൻ, ഇപ്പം മാധു ചോദിച്ചല്ലോ കോൺഗ്രസ്സുകാരെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല. ഇ പി ജയരാജൻ എത്രയോ സ്റ്റേ സെക്രട്ടേറിയറ്റ് യോഗം ബഹിഷ്കരിച്ചു. നമ്മളത് ചർച്ചയാക്കിയില്ല, ചർച്ചയാക്കും. സി പി എമ്മിൽ സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോഴേക്കും അതിൻ്റെ വാർത്തകൾ നമുക്ക് കിട്ടും. മാധു വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ കിട്ടിയ വാർത്ത എന്നുള്ളത് മാധുവിന് കിട്ടും. അതാണ് ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സതീശനാണെങ്കിലും രമേശാണെങ്കിലും അവർ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞിട്ടുണ്ടാകാം, പറയും. ഞാൻ പറഞ്ഞ അതല്ല. അതിനുശേഷം ജനങ്ങളോട് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, സംയുക്ത വാർത്താ സമ്മേളനം തീരുമാനിച്ചിട്ട് റദ്ദാക്കി, അങ്ങനൊരു സംഭവം ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇല്ലാത്ത സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ അതില്ല എന്ന് പറയുമ്പോൾ ആരാ തെറ്റിദ്ധരിക്കപ്പെടുന്നത്? Congress പ്രവർത്തകരാണ്. ഇവിടെ മാധു ഒരു കാര്യം ആലോചിക്കുക, Congress ഇൻ്റെ പ്രാദേശിക തലത്തിലോ Congress ഇൻ്റെ സജീവ പ്രവർത്തകരിലോ ഇതൊന്നും ഒരു തർക്ക വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആര് മുഖ്യമന്ത്രി ആവണമെന്നുള്ള അവരുടെ മുമ്പിലില്ല. അവരെ ഇപ്പോൾ അവരുടെ മുമ്പിലെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അവർക്ക് ഒരു എം പിയോ അന്ന് എന്ന് വെച്ചാൽ പഞ്ചായത്ത് മെമ്പർ ആകാനുള്ള അവസരം മാത്രമേ ഇപ്പോൾ അവർ നോക്കുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ Congress ഇൽ പിന്നെ തീരുമാനിക്കുക. അത് സതീശനായാലും കൊള്ളാം, വേണുഗോപാലായാലും കൊള്ളാം, ചെന്നിത്തല ആയാലും കൊള്ളാം, ഏത് നേതാവ് മുഖ്യമന്ത്രി ആയാലും അവർക്കൊരു വിഷയമുള്ള കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സി പി എമ്മിൻ്റെ അജണ്ട ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതിപ്പം നമ്മുടെ പുതിയ നമ്മുടെ സി പി എമ്മിൻ്റെ വക്താവായി വന്നിട്ടുള്ള എൻ്റെ സുഹൃത്ത് ഷാനിബ് പറഞ്ഞല്ലോ, സതീശനെ ആരും സഹായിക്കാനില്ല. നിയമസഭയിലെ ആ ക്ലിപ്പിങ് ഒരു ക്യാപ്സ്യൂളാക്കിയിട്ട് ഷാനിബിന് കൊടുത്തെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. മറിച്ച് ഷാനിബ് ആ ക്യാപ്സ്യൂൾ എടുത്ത് ആ വീഡിയോ എടുത്ത് നോക്കുക, അതിൽ സതീശൻ പറഞ്ഞത് നമ്മുടെ ഷംസീറിൻ്റെ ഗതികേട് കണ്ടിട്ടാണ്. ഷംസീർ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യും, സ്പീക്കർ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് പ്രതിപക്ഷ അതെ, അപ്പം അതുകൊണ്ടാണ് സതീശൻ അവിടെ പറഞ്ഞത്.
ശരിയാണ്, സ്പീക്കർ തന്നെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല എന്നുള്ളത്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ നിയമസഭയിൽ എല്ലാ എം എൽ എമാരും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും സംസാരിക്കുമ്പോൾ ഒപ്പം നിന്ന് ജയ് വിളിക്കാറില്ല. അതെന്താ വെച്ചാൽ അത് അവരുടെ അവസരമാണ്, അത് അത് മാറും, ആരും മാറില്ല. അതുകൊണ്ടല്ലേ ഒരു ഘട്ടത്തിൽ മാധുവിന് ഓർമ്മയുണ്ടോ, പിണറായി വിജയനെ രക്ഷിക്കാൻ മന്ത്രിമാർ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ മുഹമ്മദ് റിയാസ്? ആരും സഹായിക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അന്ന് ഷാനിബ് Congress ഇലായതുകൊണ്ടായിരിക്കാം ഷാനിബ് എന്ന് പറയാതിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഷാനിബെ. അപ്പം അതുകൊണ്ട് ഷാനിബ് ഇപ്പോൾ പറയുന്നതൊക്കെ ഷാനിബിൻ്റെ രാഷ്ട്രീയം, അത് ശരിയാ. പക്ഷേ സി പി എം പറയുന്ന ക്യാപ്സ്യൂളെ അതേപോലെ ഷാനിബ് വിഴുങ്ങാൻ പാടില്ല.
ശരി, ഓക്കെ, ശരി ശരി.
കാരണം ഷാനിബ് കുറച്ചുകൂടെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം അല്ല Congress ഇൻ്റെ രാഷ്ട്രീയം അറിയുന്ന ഒരാളാണ്. പിന്നെ ഒരു കാര്യം കൂടെ മാധു ചോദിച്ച ചോദ്യം, ഈ Congress ഇനുള്ളിലത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ സാധാരണഗതിയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഞാൻ മാധ്യമങ്ങൾ എന്താണ് ഇതിൽ അജണ്ടയാക്കുന്നതെന്നൊരു സംശയം Congress നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഒരു തിരക്കഥ പോലെ വരുന്നു എന്നുള്ളത്. അല്ലാണ്ട് ഞാൻ ഈ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ്, Congress ഇൽ പ്രശ്നമുണ്ട്.
അല്ല, മാധ്യമ സിൻഡിക്കേറ്റ് എന്നൊക്കെ Congress ഉപയോഗിക്കണമെന്നേ. അല്ല, അതൊക്കെ Congress ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട്. കാരണം കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ആവർത്തിച്ച് കേൾക്കുന്ന വിമർശനം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ നാവാകുന്നു. വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ എന്ത് പറഞ്ഞാലും അവിടെ നിന്ന് കെ പി സി സിയിൽ നിന്ന് കിട്ടുന്ന നോട്ടനുസരിച്ച് ചർച്ച നടത്തുന്നു, Congress ഉകാർ പറയുന്നത് വേദവാക്യമാക്കി എടുക്കുന്നു എന്നൊക്കെയുണ്ട്. ആ ചീത്തപ്പേരൊന്ന് മാറി കിട്ടുമല്ലോ. അങ്ങനെ Congress മത്സരിച്ച് പറയണം കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ ഒരു അജണ്ട വെച്ച് സിൻഡിക്കേറ്റായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചീത്തപ്പേരങ്ങ് മാറി കിട്ടും. അപ്പുറത്തും ഇപ്പുറത്തുനിന്നാകുമ്പോൾ ഏറെക്കുറെ ഒരു തൂക്കമാവുമല്ലോ, സന്തോഷമുള്ളൂ.